ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ ആമിന. നമുക്കിന്ന് മാർക്കറ്റിൽ കിട്ടുന്ന ഒട്ടുമിക്ക ബ്യൂട്ടി പ്രൊഡക്ട്സിലെ പ്രധാന ഘടകമാണ് കറ്റാർവാഴ. ഇത് സൗന്ദര്യം സംരക്ഷിക്കുന്നതിന് മാത്രമല്ല, നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിനും വളരെ നല്ലതാണ്. ഇതിൽ ധാരാളം വൈറ്റമിൻസും അമിനോ ആസിഡ്സ് എല്ലാം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ കാൽഷ്യം, അയേൺ, സിങ്ക് ഇവയെല്ലാം അടങ്ങിയിട്ടുണ്ട്. കറ്റാർവാഴൻ്റെ പൾപ്പ്, അതായത് അതിൻ്റെ ഉള്ളിലുള്ള ജെല്ലാണ് നമ്മളെല്ലാത്തിനും ഉപയോഗിക്കാറ്. ഇതിൻ്റെ ജെല്ലെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ കറ്റാർവാഴൻ്റെ തണ്ട് മുറിച്ചാൽ അതിൽ നിന്നൊരു മഞ്ഞ കളറിലെ ദ്രാവകം പുറത്തു വരും. ഇത് നമ്മുടെ സ്കിന്നിന് ചൊറിച്ചിലും ഇറിറ്റേഷനെല്ലാം ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ കറ്റാർവാഴ മുറിച്ച് കഴിഞ്ഞാൽ കുറച്ച് സമയം അത് കുത്തനെ വെക്കണം. അപ്പോൾ ആ മഞ്ഞ കളറിലെ ദ്രാവകം പുറത്തേക്ക് പോകും. അതിനുശേഷം നന്നായിട്ട് കഴുകിയിട്ട് അതിൻ്റെ സൈഡിലുള്ള ഭാഗം അതുപോലെ പുറമേയുള്ള തോടെല്ലാം ചെത്തിക്കളഞ്ഞാൽ നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലത്തെ ജെല്ലെടുക്കാം. കറ്റാർവാഴ യൂസ് ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്നിന് അത് മാച്ച് ആവുന്നുണ്ടോ നോക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് ജെല്ലെടുത്തിട്ട് നമ്മുടെ കയ്യിലെങ്ങാനും പുരട്ടി നോക്കുക. ഒരു കാ മണിക്കൂറിന് ശേഷവും അവിടെ ചൊറിച്ചിലോ അല്ലെങ്കിൽ ചുവപ്പ് നിറോ ഇല്ലെങ്കിൽ മാത്രമേ നമുക്കത് യൂസ് ചെയ്യാൻ വേണ്ടി പാടുള്ളൂ. ഇനി കറ്റാർവാഴൻ്റെ എക്സ്റ്റേണൽ യൂസ്, അതായത് തൊലിപ്പുറത്ത് എന്തിനെല്ലാം ഉപയോഗിക്കാമെന്ന് നോക്കാം. നമ്മുടെ കിച്ചണിൽ എന്തെങ്കിലും ഒരു ചെറിയ പൊള്ളലുണ്ടെങ്കിൽ ഈ കറ്റാർവാഴൻ്റെ ജെല്ല് പുരട്ടുന്നത് നല്ലതാണ്. കുറേ നാൾ പുരട്ടിക്കഴിഞ്ഞാൽ ഈ പൊള്ളിയത് കൊണ്ടിട്ടുള്ള പാട മാറാൻ വേണ്ടിയിട്ട് സഹായിക്കും. മലദ്വാരത്തിൻ്റെ അവിടെ മുറിവുണ്ടായാൽ ഈ കറ്റാർവാഴൻ്റെ ജെല്ല് പുരട്ടുന്നത് ആ മുറിവ് ഉണങ്ങാൻ വേണ്ടിയിട്ട് സഹായിക്കും. പിന്നെ ഷേവ് ചെയ്ത് കഴിഞ്ഞാൽ കറ്റാർവാഴ തടവുന്നത് റേസർ കൊണ്ടിട്ടുള്ള അലർജിയും അതുപോലെ മുറിവെല്ലാം ഇല്ലാതാക്കും. സൂര്യതാപമേറ്റാലും അതുപോലെ ത്വക്ക് രോഗങ്ങൾക്കെല്ലാം ഇതിൻ്റെ നീര് പുറമേ പുരട്ടുന്നത് നല്ലതാണ്. കറ്റാർവാഴൻ്റെ ജെല്ല് മുഖത്ത് പുരട്ടിയാൽ മുഖക്കുരും അതുപോലെ മുഖത്തെ പാടെല്ലാം മാറിക്കിട്ടും. ഇനി ഓയിലി സ്കിൻ ഉള്ളവരാണെങ്കിൽ അവരുടെ മുഖത്തിലെ എണ്ണമയം മാറാൻ വേണ്ടിയിട്ട് ഈ കറ്റാർവാഴൻ്റെ ജെല്ലും തേനും കൂടി മിക്സ് ചെയ്തിട്ട് പുറമേ പുരട്ടാവുന്നതാണ്. താരം പോകാൻ വേണ്ടിയിട്ട് കറ്റാർവാഴൻ്റെ ജെല്ലും അതുപോലെ തന്നെ മുട്ടയുടെ വെള്ളയും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് തലയിൽ തേക്കുക. ഒരു അരമണിക്കൂറിന് ശേഷം തല കഴുകിക്കളയുക. അതുപോലെ തന്നെ കറ്റാർവാഴ കാച്ചിയ എണ്ണ തലയിൽ തേക്കുന്നത് മുടി വളരാൻ വേണ്ടിയിട്ട് നല്ലതാണ്. ഇനി കറ്റാർവാഴ ഉള്ളിൽ കഴിച്ചാൽ എന്തെല്ലാം ഗുണം ഉണ്ടാവുമെന്ന് നോക്കാം. കറ്റാർവാഴൻ്റെ പൾപ്പ് അല്ലെങ്കിൽ അതിൻ്റെ ജ്യൂസ് കുടിക്കുന്നത് നമ്മുടെ പ്രതിരോധ ശേഷി കൂട്ടാൻ വേണ്ടിയിട്ട് നല്ലതാണ്. ഇതിൻ്റെ മാക്സിമം ഡോസ് എന്ന് പറയുന്നത് 10 മില്ലിയാണ്. ഇതിൽ കൂടുതൽ കുടിക്കാൻ വേണ്ടി പാടില്ല. പൾപ്പ് കഴിക്കുന്നത് കൊളസ്ട്രോൾ കുറയാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഷുഗർ ലെവലെല്ലാം കുറയാൻ വേണ്ടിയിട്ടും നല്ലതാണ്. കൂടാതെ ഇതിൻ്റെ ജ്യൂസ് കുടിക്കുന്നത് കൊണ്ട് ഉദര സംബന്ധമായ പ്രശ്നങ്ങൾക്കും അതുപോലെ നെഞ്ചിരിച്ചിലെല്ലാം മാറാൻ വേണ്ടിയിട്ട് നല്ലതാണ്. അപ്പോൾ ഈ വീഡിയോയിലൂടെ കറ്റാർവാഴനെ കുറിച്ചിട്ടുള്ള കുറച്ച് ഗുണങ്ങളെല്ലാം പറഞ്ഞു. നമ്മൾ പുറത്തു പോയി വാങ്ങിക്കുന്ന ബ്യൂട്ടി പ്രൊഡക്ട്സിനേക്കാളൊക്കെ നല്ലത് നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന ഇത്തരം ഔഷധ സസ്യങ്ങളെ ആശ്രയിക്കലാണ്.